ഹലോ ഗൈസ്, അപ്പോൾ പറശ്ശിനി പോകാൻ പ്ലാൻ ഇട്ടെങ്കിലും പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മയുടെ കൂലോത്തമ്പലത്തിലേക്ക് വന്നിട്ടേ കേട്ടാ. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ കൂലോത്തമ്പലം. മഴയെല്ലാം ആയതുകൊണ്ട് തന്നെ കുളത്തിൽ കുളിക്കാൻ കുറേ ആൾക്കാരുണ്ടായിന് കേട്ടാ. പോയാണ് ഞാൻ പെപ്പേന്റെ പേരിലൊരു വഴിപാട് കഴിച്ചു. ഉള്ളിലേക്ക് കയറുമ്പോൾ എന്തോ കല്യാണം ഷൂട്ടാന്ന് തോന്നുന്നു. അവരവിടെ ഷൂട്ട് ചെയ്തുകൊണ്ട് തന്നെ കുറച്ച് സമയം കാത്തു നിന്നിട്ടാണ് കേട്ടോ നമ്മൾ തൂവാൻ കയറിയത്. ഈ അമ്പലത്തിൽ നിന്ന് ആലിലയിലാണ് കേട്ടോ കുറിയെല്ലാം തരല്. അത് കൈമ കിട്ടുമ്പോൾ കാണാനൊരു ഭംഗിയാണ്. അങ്ങനെ എല്ലായിടത്തും തോന്നിട്ട് നമ്മ ഇത് ഇറങ്ങിയെന്ന്. ഇവിടെ ഒരു സൈഡിൽ ആലിലയിൽ കറുപ്പ് കുറി എല്ലാ ദിവസവും ആക്കി വെക്കും കേട്ടാ. പണ്ടേ അമ്പലത്തിൽ വരുമ്പോൾ ഈ പൂവ് കാണുമെങ്കിലും ഇപ്പം ഈ ഒരു സാരി ഇറങ്ങിയ ശേഷമാണ് കേട്ടോ ഇതിന്റെ പേര് പവിഴമല്ലിയാണെന്ന് ഞാൻ അറിയുന്നത്. ഓൺലൈനിലെല്ലാം ഈ സാരി കാണലുണ്ട്. ഈ സാരിയിൽ ഈ പൂവിന്റെ ഒരു ചിത്രമായിട്ട് പവിഴമല്ലി സാരി എന്ന് പറഞ്ഞിട്ട്. അപ്പം അമ്പലത്തിൽ വന്നപ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത്. അമ്പലത്തിൽ നിന്ന് നമ്മ നേരെ പോയിട്ട് ചായ കുടിക്കാനാണ്. യൂട്യൂബിന്റെ വെരിഫിക്കേഷന്റെ എന്തോ മിസ്റ്റേക്കും കൊണ്ട് ഞാൻ രണ്ട് ദിവസമായിട്ട് ഈ ഫോണും കൊണ്ട് കളിക്കുന്നത്.
ബിസിയാണ് ഗായ്സ്.
അപ്പോൾ വെറുതെ ഫോണെടുത്ത് നോക്കുമ്പോൾ ആണ് കേട്ടോ മോണിറ്റൈസേഷനിൽ അപ്ലൈ കണ്ടത്. അപ്പം അതിന്റെ സന്തോഷമാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ എന്റെ കളി. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ പെപ്പനെ കൂട്ടാണ്ട് വന്നോണ്ട് തന്നെ പെപ്പ കുറച്ച് മുട്ടായി വാങ്ങിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. Okay, bye. Hello guys, അപ്പോൾ പറശ്ശിനി പോകാൻ പ്ലാൻ ഇട്ടെങ്കിലും പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മയുടെ കൂലോത്തമ്പലത്തിലേക്ക് വന്നിട്ടേ കേട്ടാ. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ കൂലോത്തമ്പലം. മഴയെല്ലാം ആയതുകൊണ്ട് തന്നെ കുളത്തിൽ കുളിക്കാൻ കുറേ ആൾക്കാരുണ്ടായിന് കേട്ടാ. പോയാണ് ഞാൻ പെപ്പേന്റെ പേരിലൊരു വഴിപാട് കഴിച്ചു. ഉള്ളിലേക്ക് കയറുമ്പോൾ എന്തോ കല്യാണം ഷൂട്ടാന്ന് തോന്നുന്നു. അവരവിടെ ഷൂട്ട് ചെയ്തുകൊണ്ട് തന്നെ കുറച്ച് സമയം കാത്തു നിന്നിട്ടാണ് കേട്ടോ നമ്മൾ തൂവാൻ കയറിയത്. ഈ അമ്പലത്തിൽ നിന്ന് ആലിലയിലാണ് കേട്ടോ കുറിയെല്ലാം തരല്. അത് കൈമ കിട്ടുമ്പോൾ കാണാനൊരു ഭംഗിയാണ്. അങ്ങനെ എല്ലായിടത്തും തോന്നിട്ട് നമ്മ ഇത് ഇറങ്ങിയെന്ന്. ഇവിടെ ഒരു സൈഡിൽ ആലിലയിൽ കറുപ്പ് കുറി എല്ലാ ദിവസവും ആക്കി വെക്കും കേട്ടാ. പണ്ടേ അമ്പലത്തിൽ വരുമ്പോൾ ഈ പൂവ് കാണുമെങ്കിലും ഇപ്പം ഈ ഒരു സാരി ഇറങ്ങിയ ശേഷമാണ് കേട്ടോ ഇതിന്റെ പേര് പവിഴമല്ലിയാണെന്ന് ഞാൻ അറിയുന്നത്. ഓൺലൈനിലെല്ലാം ഈ സാരി കാണലുണ്ട്. ഈ സാരിയിൽ ഈ പൂവിന്റെ ഒരു ചിത്രമായിട്ട് പവിഴമല്ലി സാരി എന്ന് പറഞ്ഞിട്ട്. അപ്പം അമ്പലത്തിൽ വന്നപ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത്. അമ്പലത്തിൽ നിന്ന് നമ്മ നേരെ പോയിട്ട് ചായ കുടിക്കാനാണ്. യൂട്യൂബിന്റെ വെരിഫിക്കേഷന്റെ എന്തോ മിസ്റ്റേക്കും കൊണ്ട് ഞാൻ രണ്ട് ദിവസമായിട്ട് ഈ ഫോണും കൊണ്ട് കളിക്കുന്നത്.
ബിസിയാണ് ഗായ്സ്.
അപ്പോൾ വെറുതെ ഫോണെടുത്ത് നോക്കുമ്പോൾ ആണ് കേട്ടോ മോണിറ്റൈസേഷനിൽ അപ്ലൈ കണ്ടത്. അപ്പം അതിന്റെ സന്തോഷമാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ എന്റെ കളി. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ പെപ്പനെ കൂട്ടാണ്ട് വന്നോണ്ട് തന്നെ പെപ്പ കുറച്ച് മുട്ടായി വാങ്ങിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. Okay, bye.